എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? കഴിഞ്ഞ ദിവസം ഒരു കഥ പറയാമെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ? അത് നമ്മുടെ ഗൗരിക്കുട്ടി EVST UP സ്കൂളിൽ കഴിഞ്ഞ വർഷം പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ, അതായത് 7ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അവളുടെ പ്രിയപ്പെട്ട ടീച്ചേഴ്സിന്റെ പ്രോത്സാഹനം കൊണ്ട് എഴുതിയ ഒരു കഥ ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് ആര്യാട് ഡിവിഷൻ സ്റ്റുഡൻസ് മാഗസിനിൽ, മഴവില്ല് എന്ന പേരിലുള്ള സ്റ്റുഡൻസ് മാഗസിനിൽ പ്രസിദ്ധീകരിച്ച് വരികയുണ്ടായി. ആ ഒരു സന്തോഷം എന്റെ പ്രിയ കൂട്ടുകാരുമായിട്ടൊന്ന് പങ്കുവയ്ക്കുവാണ്. ഇതാണ് ആ മാഗസിൻ. ഇതിനകത്ത് പ്രസിദ്ധീകരിച്ചു വന്നു. അപ്പോൾ അതൊന്ന് ഞാൻ വായിക്കട്ടെ. അവളുടെ ഒരു ചെറിയ കഥയാണ് കേട്ടോ, ഒന്ന് ഞാൻ വായിക്കാം. ഓക്കെ. സ്വപ്നത്തിലെ ചാറ്റൽ മഴ. കഥയുടെ പേര് സ്വപ്നത്തിലെ ചാറ്റൽ മഴ. ഓക്കെ. അത്താഴം കഴിഞ്ഞ് ഞാനും അമ്മയും അച്ഛനും ചേച്ചിയും കിടന്നു. എന്നാൽ ഞാനൊഴികെ ബാക്കി എല്ലാവരും ഉറങ്ങി. എനിക്ക് ഉറക്കം വരുന്നില്ലായിരുന്നു. എന്നാലും ഞാൻ കണ്ണടച്ച് കിടന്നു. താമസിയാതെ ഞാൻ ഉറക്കത്തിലേക്ക് വഴുതി വീണു. അന്ന് വേനൽക്കാലമായിരുന്നതുകൊണ്ട് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിച്ചു, ഞാൻ കിടക്കുന്ന നേരം മഴ പെയ്യണമേ എന്ന്. അങ്ങനെ കുറച്ചു നേരത്തെ യാത്രയ്ക്കൊടുവിൽ ഞാൻ എന്റെ സ്വപ്നലോകത്തേക്ക് ചെന്നെത്തി. അത് ഒരു പച്ചപ്പുള്ള ഗ്രാമമായിരുന്നു. ഞാൻ അവിടെ ചെന്നതോടെ ആ ഗ്രാമത്തിലുള്ള ആളുകൾ എന്നെ അവിടേക്ക് ക്ഷണിച്ചു. പച്ചപ്പട്ട് വിരിച്ചതുപോലുള്ള പാടങ്ങൾ, അതിൽ നിറയെ തൊഴിലാളികൾ നെല്ല് കൊയ്തെടുക്കുന്നു. പാടത്തിന്റെ അരികിലായി കാലികളെ മേയ്ക്കുന്ന ആളുകളും അവരുടെ കാലികളും. പാടത്തിന്റെ അടുത്തുള്ള ഭംഗിയുള്ള മലനിരകൾ. കിഴക്ക് ഭാഗത്തായി പ്രഭാത സൂര്യൻ ഉയർന്നു നിൽക്കുന്നു. അങ്ങനെ ഞാൻ കുറച്ചു നേരത്തേക്ക് ആ പ്രകൃതിയുടെ ഭംഗിയെ ആസ്വദിച്ചു കൊണ്ടിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞ് നാനാഭാഗവും ശ്രദ്ധിച്ചു നോക്കുമ്പോൾ വടക്ക് ഭാഗത്തായി നല്ല മഴക്കാർ. എനിക്ക് മഴയത്ത് നനയാൻ കൊതിയായി. പതിയെ പതിയെ കാർമേഘങ്ങൾ പഞ്ഞിപോലുള്ള മേഘങ്ങളെ അവരുടെ കൂടെ കൂട്ടി. ചാറ്റൽ മഴ പെയ്യാൻ തുടങ്ങി. കൂടെ സൂര്യനും തെളിഞ്ഞു. സൂര്യന്റെ പ്രകാശം ചെറിയ മഴത്തുള്ളികളിൽ പതിച്ചപ്പോൾ ആ ചാറ്റൽ മഴ ഒന്നുകൂടെ മനോഹരിയായി. ഈ പ്രകൃതി ദൃശ്യം ചാറ്റൽ മഴയോടൊപ്പം എന്റെ സ്വപ്നത്തെ മനോഹരമാക്കി. പെട്ടെന്നാണ് രാവിലെ ആയത്. സ്കൂളിൽ പോകാൻ എന്നെ അമ്മ വിളിച്ചു. അങ്ങനെ സ്കൂളിലേക്ക് പോകാൻ ഞാൻ തയ്യാറായി. പിന്നീട് ഞാൻ കണ്ട മനോഹരമായ സ്വപ്നത്തെപ്പറ്റി ഞാൻ എന്റെ പ്രിയ കൂട്ടുകാരോടൊക്കെ പറഞ്ഞു. ആദ്യമായിട്ടാണ് ഞാൻ അത്രയും നല്ല സ്വപ്നം കാണുന്നത്. അതുകൊണ്ട് തന്നെ ആ സ്വപ്നം ഞാൻ ഒരിക്കലും മറക്കാത്ത ഒരു ഓർമ്മയായി. ഇതവളുടെ ഒരു കുട്ടിക്കഥയാണ് കേട്ടോ. അപ്പോൾ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, വീഡിയോസൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക, പ്രാർത്ഥിക്കുക. ഓക്കെ, വീണ്ടും കാണാം.